നമസ്കാരം. ജെഫ് ബെസോസ് ഈ പേര് കേട്ടാൽ അത്ര പെട്ടെന്ന് ആരും മറക്കില്ല. ഓൺലൈൻ വ്യാപാര ശൃംഖലയായ ആമസോണിന്റെ സ്ഥാപകൻ. ഫോബ്സ് സമ്പന്ന പട്ടിക പ്രകാരം ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനമാണ് ജെഫ് ബെസോസിന്. ഈ വർഷം ബെസോസിന്റെ ആസ്തി വർദ്ധിച്ചതായിട്ടാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പല കോടീശ്വരന്മാരുടെയും ജീവിതവുമായി അല്ലെങ്കിൽ അവരുടെ ദിനചര്യകളുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളും വസ്തുതകളും ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിൽ ജെഫ് ബെസോസുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അത് അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ബെസോസ് ഉള്ള സമയത്ത് ആമസോണിൽ മീറ്റിംഗുകൾ നടക്കുമ്പോൾ മറ്റെല്ലാവരും ഇരിക്കുന്ന ഇരിപ്പിടങ്ങൾക്ക് സമീപം ഒരു ഒഴിഞ്ഞ കസേര ഉണ്ടാകും. അങ്ങനെ ഒരു കസേര ഒഴിച്ചിടുന്നതിന് പിന്നിലും അദ്ദേഹത്തിന് വ്യക്തമായൊരു ഉത്തരമുണ്ട്. ഉപഭോക്താക്കളെ പ്രതിനിധീകരിക്കുന്നതാണ് ആ കസേര എന്നതാണ് ബെസോസിന്റെ വിശദീകരണം. ഉപഭോക്താക്കളുടെ സംതൃപ്തിയാണ് കമ്പനിയുടെ വിജയത്തിന്റെ പ്രധാന നട്ടെല്ലെന്നതാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. അതിനാലാണ് ഇത്തരമൊരു വിചിത്രമായ രീതി. ഇന്റർനെറ്റിന്റെ അപാര സാധ്യതകളെക്കുറിച്ച് ലോകം തിരിച്ചറിയും മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ജെഫ് ആമസോണിന് രൂപം നൽകുന്നത്. അന്ന് ജെഫിന് പ്രായം മുപ്പത്. പ്രിൻസ്റ്റൺ സർവകലാശാലയിലെ ബിരുദ പഠനത്തിനും ചില കമ്പനികളിലെ തൊഴിൽ പരിചയത്തിനും ശേഷമാണ് സ്വന്തമായി സംരംഭം ആരംഭിക്കുന്നത്. പുസ്തകങ്ങൾ ഓൺലൈനായി വിൽപ്പന നടത്തിക്കൊണ്ടായിരുന്നു ആമസോണിന്റെ തുടക്കം. സിയാറ്റിലെ ഒരു ചെറിയ ഗാരേജ് ആയിരുന്നു ആദ്യ ഓഫീസ്. മജീഷ്യന്മാർ സാധാരണ ഉപയോഗിക്കാറുള്ള ആബ്ര കഡാബ്ര എന്ന പദത്തെ അനുകരിച്ച് കഡാബ്ര ഡോട്ട് കോം എന്നായിരുന്നു ആദ്യ പേര്. പിന്നീട് ലോകത്തിലെ ഏറ്റവും വലിയ നദിയായ ആമസോണിന്റെ പേര് സ്വീകരിച്ചു. പുസ്തകത്തിൽ തുടങ്ങി പിന്നീട് വിവിധ മേഖലകളിലേക്കും ഉൽപ്പന്നങ്ങളുമായി വൈവിധ്യവൽക്കരിച്ച ആമസോൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടു. മത്സര രംഗത്തുള്ള ചെറിയ കമ്പനികളെ ഏറ്റെടുത്തും പുതിയ സാങ്കേതിക വിദ്യയിലും നവീന സംരംഭങ്ങളിലും നിക്ഷേപിച്ചും കമ്പനി പതിയെ വേരുപടർത്തി. ഓൺലൈൻ റീറ്റെയിൽ വിൽപ്പന രംഗത്ത് പുതിയൊരു വിജയഗാഥ ആമസോൺ വരും വർഷങ്ങളിൽ എഴുതി ചേർക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ടൈം മാസിക ജെഫിനെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ ആളുകൾ ഇന്റർനെറ്റ് ഉപയോഗിക്കാനും അതിലൂടെയുള്ള ഷോപ്പിങ്ങിനെ കുറിച്ച് ചിന്തിക്കാനും തുടങ്ങിയതോടെ ജെഫിന്റെ ബിസിനസ് പെട്ടെന്ന് തന്നെ വളരുകയായിരുന്നു. അമേരിക്കയിൽ തുടങ്ങി പിന്നെ ഇന്ത്യയിലടക്കം ലോകത്തിന്റെ പല രാജ്യങ്ങളിലേക്കും പിന്നീട് ആമസോൺ വ്യാപിക്കുകയായിരുന്നു. പലതരം വ്യവസായങ്ങളിലും സംരംഭങ്ങളിലും പരീക്ഷണം നടത്താനും ഇക്കാലയളവിൽ ജെഫ് ശ്രമിച്ചു. ജുവലറി രംഗത്തേക്കും ആമസോൺ കടന്നു വന്നെങ്കിലും അത് അത്രയ്ക്ക് അങ്ങോട്ട് വിജയകരമായിരുന്നില്ല. രണ്ടായിരത്തി ഏഴിൽ ഇലക്ട്രോണിക് പുസ്തക വായനയ്ക്കായി കിൻഡിൽ പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപതിൽ ലോകത്തെ ഏറ്റവും വലിയ ധനികൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മാതാപിതാക്കളുടെ ജീവിത സമ്പാദ്യവുമായി തുടങ്ങിയ ആമസോൺ എന്ന പ്രസ്ഥാനത്തിന് അമ്പത് മീറ്റിംഗുകൾ നടത്തിയ ശേഷമാണ് ആദ്യമായി പത്ത് ലക്ഷം ഡോളറിന്റെ നിക്ഷേപം സ്വരൂപിക്കാനായത്. മീറ്റിംഗുകളെല്ലാം ജെഫ് ബെസോസ് മനമടുപ്പിക്കുന്ന ഒരു ചോദ്യം ആവർത്തിച്ചു കേട്ടു. ഈ ഇന്റർനെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നായിരുന്നു അന്ന് കേട്ടിരുന്ന ഒരു ചോദ്യം. എന്നാൽ ആമസോൺ ലോകത്തെ ഏറ്റവും നല്ല കമ്പനിയായി വളർത്തിയെടുക്കുന്നത് ബെസോസ് സ്വപ്നം കണ്ടിരുന്നു. ഭൂമിയിലെ ഏറ്റവും വലിയ ഉപഭോക്തൃ സൗഹൃദ കമ്പനിയാകുക എന്നതായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ആമസോണിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ആമസോണിന്റെ വിജയം നേരത്തെ നിശ്ചയിക്കപ്പെട്ടതൊന്നുമായിരുന്നില്ല. തുടക്കകാലത്ത് ആമസോണിനായി പണമിറക്കുക എന്നതൊരു സാഹസം തന്നെയായിരുന്നു. തുടക്കം മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ തങ്ങളുടെ നഷ്ടം വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന മുന്നൂറ് കോടി ഡോളർ വരെ എത്തിയെന്ന് ബെസോസ് ഒരിക്കൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഒന്നിന്റെ നാലാം പാദത്തിൽ മാത്രമാണ് ആദ്യമായി ലാഭം ലഭിക്കുന്നതെന്നും ബെസോസ് മുൻപൊരിക്കൽ വ്യക്തമാക്കിയിരുന്നു. മിക്കവാറും വിദഗ്ധരെല്ലാം ആമസോൺ പൂട്ടിപ്പോകുമെന്ന് വിധി എഴുതുകയും ചെയ്തിരുന്നു. തന്നോടൊപ്പം സാഹസത്തിന് മുതിർന്ന ഒരുപിടി സ്മാർട്ട് വ്യക്തികളുടെ വിജയം കൂടിയാണ് ആമസോൺ എന്നതായിരുന്നു ഇതിന് അദ്ദേഹം നൽകിയ മറുപടി.
വളരെ നിശബ്ദമായ സ്വകാര്യ ജീവിതമായിരുന്നു ബെസോസിന്റേത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മക്കിൻസിയുമായി ബെസോസിന്റെ വിവാഹം. ഇതിനിടെ ടി വി അവതാരകയായ ലോറൻ സാഞ്ചസുമായി ബെസോസ് അടുപ്പത്തിലായി. ലോറനുമായുള്ള അടുപ്പം ബെസോസിന്റെ വിവാഹ ജീവിതത്തിൽ വിള്ളൽ വീഴ്ത്തുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ ഇവർ വേർപിരിഞ്ഞു. മൂവായിരത്തി എഴുന്നൂറ് കോടി യു എസ് ഡോളറാണ് വിവാഹമോചനത്തിന്റെ ഭാഗമായി മക്കിൻസിക്ക് ലഭിച്ചത്. ഇതോടെ അവർ ലോകത്തിലെ ഏറ്റവും ധനികയായ നാലാമത്തെ വനിതയുമായി.